Samastha കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹിതമായ ആദർശ സംഘടന 85 സംവത്സരക്കാലം ഇതിന്റെ മനോഹരമായ പ്രവർത്തനങ്ങൾ കൊച്ചു കേരളത്തിൽ നിന്ന് തുടങ്ങി ലോകത്തിന്റെ അഷ്ടദിക്കുകളിലേക്ക് വ്യാപിച്ചുകൊണ്ട് മനോഹരമായ രീതിയിൽ ഈ സമസ്തയുടെ പ്രവർത്തനം.
ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും.
ബഹുമാനപ്പെട്ട Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രവർത്തനങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ട് മനസ്സിലാക്കാനുള്ള അവസരം അവർക്കൊക്കെ ഒരുങ്ങുന്നു. അങ്ങനെ വളർന്നവരാണ് ഇവിടെയുള്ള 99% ആളുകളും. ഈ സദസ്സിലുള്ളവർ ബഹുമാനപ്പെട്ട Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഉൽപ്പന്നങ്ങളാണ്. സമസ്തയിലൂടെ, സമസ്തയുടെ സ്ഥാപനത്തിലൂടെ അള്ളാഹുവിൻ്റെ ദീനിനെ മനസ്സിലാക്കാനും പഠിക്കാനും അവർക്ക് സാധിച്ചു എന്നത് വലിയൊരു സൗഭാഗ്യമാണ്.
Kavappuram, Moosharikkoval, Maniyara, Kookkanam, Vilayancode, Kundayankaval, Kankol town, Aravanchal. Mattool Yahiya Maulavi, range secretary Yahiya Maulavi. Mattool Yahiya പരീക്ഷയില് state holder ആയിട്ടുള്ള Ettikulam SKSSF Sajid.
തിളക്കമാണ് പേര് സമസ്തയും മഷ്ഹൂറാണ്. ഊരിൽ മുസൽമാന്റെ ഇസ്സത്തൊന്നാണ്. വരക്കൽ മുല്ലക്കോയ തങ്ങളെന്നോര് വരച്ചു കാണിച്ചുള്ള മാർഗമൊന്നാണ്. ഉലമാക്കന്മാരെല്ലാം കരങ്ങൾ കോർത്ത് ഉലയാതുറപ്പിച്ചു കൽബിൽ നിയ്യത്ത്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ ഷറഫായി വിളങ്ങുന്ന പൂക്കോയ തങ്ങൾ ഇ കെ ഉസ്താദെന്ന ബഹുമാനിയോ ഹഖായി ഉയർത്തിയേ Samastha മണ്ണിൽ. മമ്പുറം തങ്ങളെന്നോ ഉമർ ഖാസിയും മാന്യ മഹാനോരാം ആലി മുസ്ലിയാരും കാട്ടി തന്നിട്ടുള്ള ദീനിൻ മാതൃക കൂട്ടിയിണക്കിയ നേരിൻ പെരുമാ സൂര്യ തേജസ്സായി ശംസുൽ ഉലമാ സുന്നി മക്കൾക്കെല്ലാം വീശി തെളിമാ. കോട്ടുമല ഉസ്താദ് ഉത്സാഹത്തോടെ കോട്ടം ഏൽപ്പിക്കാതെ വളർത്തി പാടേ. ഏറ്റം ഊറ്റത്തോടെ Samastha നീങ്ങി നാട്ടിക ഉസ്താദിനായി കരങ്ങൾ താങ്ങി. ഉമറലി തങ്ങളെന്നോ കരുത്ത് കൂട്ടി ഉന്നത മൂല്യം മാനു മുസ്ലിയാരും നീട്ടി. നേട്ടം കൊയ്തെടുത്ത് 85 കൂട്ടം പിഴച്ചവർ കൊന്നുമില്ലാതായി. പണ്ഡിത വര്യറൂട്ടി എടുത്തതാണ് പണ്ടും പണ്ടേയുള്ള Samastha ഒന്ന്. സുന്നി പ്രസ്ഥാനത്തിൻ നെടും തൂണാണ് സുന്നത്ത് ജമാഅത്തിൻ തിളക്കമാണ്. പേര് സമസ്തയും മഷ്ഹൂറാണ്. ഊരിൽ മുസൽമാന്റെ ഇസ്സത്തൊന്നാണ്. സുന്നി പ്രസ്ഥാനത്തിൻ നെടും തൂണാണ്. സുന്നത്ത് ജമാഅത്തിൻ തിളക്കമാണ്. പേര് സമസ്തയും മഷ്ഹൂറാണ്. ഊരിൽ മുസൽമാന്റെ ഇസ്സത്തൊന്നാണ്.
85-ാം വാർഷിക സമ്മേളനത്തിൻ്റെ സന്ദേശം വഹിച്ചുകൊണ്ടാണ് മഹാനായ കോട്ടുമല ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങളുടെ ജാഥ ഇവിടെ എത്തിച്ചേർന്നത്. ഇൻഷാ അല്ലാഹ് കാസർഗോഡ് ജില്ലയിൽ ഇവിടെ തുടങ്ങുകയാണ്. ഇന്ന് കാഞ്ഞങ്ങാട് സമാപിക്കും.
AK Abdussalam Haji, Vadakkumpad Jamaat committee സെക്രട്ടറിക്ക് വേണ്ടി ജമാഅത്ത് കമ്മിറ്റിക്ക് വേണ്ടി സെക്രട്ടറി അമീർ ഹാജി, വെള്ളാപ്പ് ജമാഅത്ത് കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് UPC Kunhahammed Haji, SKSF മേഖല കമ്മിറ്റിക്ക് വേണ്ടി അബ്ദുൽ നാഫി അസദി,
ബഹുമാനപ്പെട്ട ആൾക്കാർ ആശംസകളെല്ലാം പറയാനുണ്ട്. പക്ഷേ അടുത്ത് പരിപാടി കാഞ്ഞങ്ങാടുണ്ടായതുകൊണ്ട് നമ്മൾ എല്ലാവർക്കും വേണ്ടി ആശംസ അർപ്പിച്ചുകൊണ്ട് അടുത്തായി നമ്മളുടെ ജാഥാ ക്യാപ്റ്റനുമായ കോട്ടുമല ബാപ്പു ഉസ്താദിനെ ആദരവോട് ക്ഷണിക്കുന്നു.
85-ാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് അങ്ങ് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് കേരളത്തിൻ്റെ വിവിധ ജില്ലകൾ കടന്നുകൊണ്ട് ഇന്ന് കാസർഗോഡ് ജില്ലയിൽ Samastha യുടെ സന്ദേശമെത്തിക്കാനുള്ള മഹത്തായ ലക്ഷ്യത്തോടു കൂടി തുടങ്ങിവെച്ച ഒരു സന്ദേശ യാത്രയാണ്.
സ്നേഹിതരെ കേൾക്കുവിൻ Samastha എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്.
SKSSFിൻ മൂവർണ്ണക്കൊടിവാനിലുയർന്നല്ലോ, പോരൂ വന്നടി ചേർന്നിടൂ. പൂർവികരും മഹാപണ്ഡിതരും മനം ചേർത്ത് പിടിച്ചൊരു പ്രസ്ഥാനം, പോരൂ വന്നടി ചേർന്നിടൂ. SKSSFിൻ മൂവർണ്ണക്കൊടിവാനിലുയർന്നല്ലോ.
Samastha യുടെ 85-ാം വാർഷിക മഹാസമ്മേളനത്തിന്റെ പ്രചരണാർത്ഥം കഴിഞ്ഞ ജനുവരി 23-ാം തീയതി കന്യാകുമാരിക്കടുത്ത് കുളച്ചിലിൽ വെച്ച് പ്രയാണം ആരംഭിച്ച അഭിവന്ദ്യനും ആദരണീയനുമായ
ഏതായാലും ഒന്ന് രണ്ട് വാക്കുകൾ മാത്രം പ്രധാനമായി ഈ സദസ്സിനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിട്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഈ ഒരുമിച്ച് കൂടൽ അവൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
ഈ ജാഥയെ നയിച്ച് നിങ്ങളുടെ ഈ ഊഷ്മള വരവേൽപ്പിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള ജാഥയുടെ ബഹുമാന്യനായ ക്യാപ്റ്റൻ, Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അജയ്യനായ അമരക്കാരൻ.
പള്ളിക്കര റേഞ്ച് മദ്രസ മാനേജ്മെന്റ് അസോസിയേഷന് വേണ്ടി ഇബ്രാഹിം സാഹിബ് പനിപ്പുഴ. പള്ളിക്കര റേഞ്ച് ബാലവേദിക്ക് വേണ്ടി അബ്ദുൽ സമദ് മൗലവി. കള്ളാർ റേഞ്ച് ജമിയത്തുൽ മൗലവിന് വേണ്ടി അബ്ദുൽ ഖാദർ ഫൈലി.
ഈ സദസ്സിൽ പങ്കെടുത്ത വിവിധ പ്രദേശങ്ങളുടെ മഹല്ലത്തുകളുടെ ഉന്നതരായ നേതാക്കളെ, കാരണവന്മാരെ, സഹോദരന്മാരെ, ദീർഘമായി ഈ സമയത്തൊന്നും തന്നെ പറയുന്നില്ല. വളരെ നേരം ഇങ്ങനെയുള്ളൊരു സദസ്സിൽ സജീവമായി നിങ്ങളൊക്കെ ഇവിടെ നടന്ന പ്രഭാഷണങ്ങളും പ്രസംഗങ്ങളും.
സ്നേഹിതരെ കേൾക്കുവിൻ Samastha എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. സ്നേഹിതരെ കേൾക്കുവിൻ Samastha എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. സ്നേഹിതരെ കേൾക്കുവിൻ Samastha എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. പാവനമാം പാത കാട്ടി മൺമറഞ്ഞു ചെയ്ത് പാമരരോ ഞങ്ങളെ വിട്ടേച്ചു പോയി നായക. പാവനമാം പാത കാട്ടി മൺമറഞ്ഞു ചെയ്ത് പാമരരോ ഞങ്ങളെ വിട്ടേച്ചു പോയി നായക. സ്നേഹിതരെ കേൾക്കുവിൻ Samastha എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. 8.5 പതിറ്റാണ്ടുകൾക്ക് മുമ്പുദിച്ച താരകം, ഏറ്റമേറ്റം ദീൻ വളരാൻ കാരണമീ താരകം. 8.5 പതിറ്റാണ്ടുകൾക്ക് മുമ്പുദിച്ച താരകം, ഏറ്റമേറ്റം ദീൻ വളരാൻ കാരണമീ താരകം. ആ വഴിയില്ലാ നിലയിൽ നീങ്ങി ജനം ഏറെയും സത്യസാക്ഷ്യം നേടി മനം കുളിര് കൊണ്ട കാര്യവും. ആ വഴിയില്ലാ നിലയിൽ നീങ്ങി ജനം ഏറെയും സത്യസാക്ഷ്യം നേടി മനം കുളിര് കൊണ്ട കാര്യവും. സ്നേഹിതരെ കേൾക്കുവിൻ Samastha എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. സയ്യിദ് വരക്കൽ മുല്ല കോയ തങ്ങളാലയും ശൈഖുന കണ്ണിയത്തുസ്താദ് എന്ന ബഹുമാന്യരും. സയ്യിദ് വരക്കൽ മുല്ല കോയ തങ്ങളാലയും ശൈഖുന കണ്ണിയത്തുസ്താദ് എന്ന ബഹുമാന്യരും. ആ മൊഴിയും ആ വഴിയും പകരം വെക്കാനാകുമോ? ആ മഹത്വ പണ്ഡിതർക്ക് തുല്യരാകാനാകുമോ? ആ മൊഴിയും ആ വഴിയും പകരം വെക്കാനാകുമോ? ആ മഹത്വ പണ്ഡിതർക്ക് തുല്യരാകാനാകുമോ? സ്നേഹിതരെ കേൾക്കുവിൻ Samastha എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്.
ശൈഖുന ശംസുൽ ഉലമ കാട്ടിത്തന്ന പാതയും ശൈഖുന കേട്ടി ഉസ്താദ് വീശി തന്ന പരിമളം. ശൈഖുന ശംസുൽ ഉലമ കാട്ടിത്തന്ന പാതയും ശൈഖുന കേട്ടി ഉസ്താദ് വീശി തന്ന പരിമളം. ഉമറലി ശിഹാബ് തങ്ങൾ നാട്ടിക ഉസ്താദുമേ നേര് തീർത്ത നായകർ പറഞ്ഞു തന്ന പേരിതേ. ഉമറലി ശിഹാബ് തങ്ങൾ നാട്ടിക ഉസ്താദുമേ നേര് തീർത്ത നായകർ പറഞ്ഞു തന്ന പേരിതേ. സ്നേഹിതരെ കേൾക്കുവിൻ Samastha എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. സ്നേഹിതരെ കേൾക്കുവിൻ Samastha എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. പാവനമാം പാത കാട്ടി മൺ മറഞ്ഞു ചെയ്ത പാമരരോ ഞങ്ങളെ വിട്ടേച്ചു പോയി നായക. പാവനമാം പാത കാട്ടി മൺ മറഞ്ഞു ചെയ്ത പാമരരോ ഞങ്ങളെ വിട്ടേച്ചു പോയി നായക. സ്നേഹിതരെ കേൾക്കുവിൻ Samastha എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്. സ്നേഹിതരെ കേൾക്കുവിൻ Samastha എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്.
നിങ്ങളെ സംസാരിക്കും. അതിനുവേണ്ടി എൻ്റെ മാന്യ സഹോദരനെ നിങ്ങൾക്ക് വേണ്ടി സാദരം ക്ഷണിക്കുന്നു.
ഈ മഹത്തായ യോഗത്തിന് അധ്യക്ഷം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട കോട്ടിക്കുളം ജമീയത്തുൽ മൗലവീൻ പ്രസിഡന്റും ഉദുമ നിയോജക മണ്ഡലം സ്വാഗത സംഘം ചെയർമാൻ.
ആ മഹത്തായ സംഘടനയുടെ പ്രചരണം ആയി കന്യാകുമാരിയിൽ നിന്ന് പുറപ്പെട്ട് ഇന്ന് ഈ മേൽപ്പറമ്പിന്റെ മണ്ണിലേക്ക് എത്തിയിട്ടുള്ള ബഹുമാന്യനായ
നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും വിശുദ്ധ ഇസ്ലാമിന്റെ തനിനിറം കാത്തു സൂക്ഷിച്ചുകൊണ്ട് വിശുദ്ധ ഇസ്ലാമിന്റെ നേരായ ചിത്രവും ചരിത്രവും ഇവിടെ നിലനിർത്താൻ നമുക്ക് സാധിക്കുന്നത് എന്നുള്ളത് ചരിത്ര യാഥാർത്ഥ്യമാണ്. 7-ാം നൂറ്റാണ്ട് മുതൽ
ലുലു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ മദ്രസ കമ്മിറ്റിക്ക് വേണ്ടി മാനേജർ ഷംസുദ്ദീൻ, കട്ടക്കാൽ കുത്തുബിയ മദ്രസ കമ്മിറ്റിക്ക് വേണ്ടി treasurer P A Abdulla, Kiyur junction Inayat Nisa മദ്രസ കമ്മിറ്റിക്ക് വേണ്ടി SK Abbas മൗലവി, ഇയാനത്ത് നിസ മദ്രസ കളിനാട് സ്റ്റാഫ്.
മുന്നോടിയായി 3 സംസ്ഥാനങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു സന്ദേശയാത്രയാണ് ഇതുവഴി നിങ്ങളെ ഈ സ്വീകരണം ഏറ്റുവാങ്ങാൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ 23-ാം തീയതി തമിഴ്നാടിൻ്റെ തെക്കൻ ജില്ലയായ കർണാടകയിൽ നിന്ന് ആരംഭിച്ച ഈ മഹത്തായ സന്ദേശ പ്രയാണം
സ്നേഹിതരെ കേൾക്കുവിൻ, Samastha എന്നൊരു പേര് സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്.
SKSSFിൻ മൂവർണ്ണ കൊടിവാനിലുയർന്നല്ലോ, പോരൂ വന്നടി ചേർന്നിടൂ. പൂർവികരും മഹാപണ്ഡിതരും മനം ചേർത്ത് പിടിച്ചൊരു പ്രസ്ഥാനം, പോരൂ വന്നടി ചേർന്നിടൂ. SKSSFിൻ മൂവർണ്ണ കൊടിവാനിലുയർന്നല്ലോ, പോരൂ വന്നടി ചേർന്നിടൂ. പൂർവികരും മഹാപണ്ഡിതരും മനം ചേർത്ത് പിടിച്ചൊരു പ്രസ്ഥാനം, പോരൂ വന്നടി ചേർന്നിടൂ. നാൾ വഴിയിൽ നറുനിലാവ് പോലെ ഇതാ സുന്നി
Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സന്ദേശ ജാഥയാണ് മഹാനായ കോട്ടുമല ബാപ്പു മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. അൽഹംദുലില്ലാ. അള്ളാഹു.
Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഈ മഹാസമ്മേളനത്തിന്റെ സന്ദേശയാത്ര നയിക്കുന്ന ആദരണീയനായ കോട്ടുമല ബാപ്പു മുസ്ലിയാർ, ബഹുമാന്യനായ MP ഉസ്താദ്, പണ്ഡിതന്മാരെ.
ജാജ്വല്യമാനമായൊരു അധ്യായമായിരിക്കും. ചരിത്രത്തിൽ തുല്യതയില്ലാത്ത ആ മഹാസമ്മേളനത്തോടുകൂടി ഒന്ന് ലോകത്തിന് ബോധ്യപ്പെടും. ഇത് സമസ്തയെ സംബന്ധിച്ചിടത്തോളം ഫതഹിൻ്റെ ദിവസമായിരിക്കും. സമസ്തയുടെ എതിരാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒടുക്കുമായിരിക്കും. അള്ളാഹു സഹായിക്കുമാറാവട്ടെ. ഞാൻ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഇൻഷാ അല്ലാഹ് ഇന്ന് ഫെബ്രുവരി 2-ാം തീയതി മംഗലാപുരത്താണ് സമാപിക്കുന്നത്. കന്യാകുമാരി തെക്കൻ തമിഴ്നാടിൻ്റെ ജില്ലയായ കന്യാകുമാരിയിൽ നിന്നാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. കർണാടകയുടെ തെക്കൻ ജില്ലയായ ദക്ഷിണ കന്നഡയുടെ ആസ്ഥാനമായ മംഗലാപുരത്താണ് ഇത് സമാപിക്കുന്നത്.
SSF വരവായി. നേർവഴിയിൽ നിറത്തിങ്കൾ പോലെ ഇതാ സുന്നി പടയണിയായി SKSSF വരവായി. നാൾ വഴിയിൽ നറുനിലാവ് പോലെ ഇതാ സുന്നി പടയണിയായി SKSSF വരവായി. നേർവഴിയിൽ നിറത്തിങ്കൾ പോലെ ഇതാ സുന്നി പടയണിയായി SKSSF വരവായി. SKSSFിൻ മൂവർണ്ണ കൊടിവാനിലുയർന്നല്ലോ. പോരൂ വന്നടി ചേർന്നിടൂ. പൂർവികരും മഹാപണ്ഡിതരും മനം ചേർത്ത് പിടിച്ചൊരു പ്രസ്ഥാനം. പോരൂ വന്നടി ചേർന്നിടൂ. നന്മകളായി നറുചന്തം ചന്തമിലായി മണ്ണിൽ നിറയുന്നു, എങ്ങും പുണ്യം വിളയുന്നു. തിന്മകളെ വേരോടെ പിഴുതെറിയാൻ മുന്നിൽ നിൽക്കുന്നു, ധ്വജവാഹകരായി നീങ്ങുന്നു. നന്മകളായി നറുചന്തം ചന്തമിലായി മണ്ണിൽ നിറയുന്നു, എങ്ങും പുണ്യം വിളയുന്നു. തിന്മകളെ വേരോടെ പിഴുതെറിയാൻ മുന്നിൽ നിൽക്കുന്നു, ധ്വജവാഹകരായി നീങ്ങുന്നു. SKSSFിൻ മൂവർണ്ണ കൊടിവാനിലുയർന്നല്ലോ. പോരൂ വന്നടി ചേർന്നിടൂ. പൂർവികരും മഹാപണ്ഡിതരും മനം ചേർത്ത് പിടിച്ചൊരു പ്രസ്ഥാനം.
ശിവകാശിയിലേക്ക് പോകേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അത്രയ്ക്ക് സഖാഫികൾ വന്നു. കാരണം എല്ലാവർക്കും ബോധ്യപ്പെട്ടു, സമസ്ത കേരള ജംഇയ്യത്തുൽ പറയുന്നതാണ് ശരി, അതേ ശരിയുള്ളൂ.
ഓരോ ജില്ലകളിലും വിചാരിക്കാത്ത ജനക്കൂട്ടം ഓരോ സമ്മേളനങ്ങളായി മാറിയിരിക്കുകയാണ്. ഈ നട്ടുച്ചക്കും നാം ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതും അതുതന്നെയാണ്.
ആ മഹാന്മാരിവിടെ സ്ഥാപിച്ച ദീനിന് വേണ്ടി സ്ഥാപിച്ചതായിരിക്കുന്ന ആ സംഘടന ഒരിക്കലും ഇവിടുന്ന് തളരുകയോ ക്ഷീണിക്കുകയോ ചെയ്യാത്ത നിലയിൽ.
അപ്പോൾ നമ്മളെ പോരിശ പറയാനോ നമ്മളെ പോരിശ നിലനിർത്താനോ ഞങ്ങളെ കാര്യങ്ങൾ ശക്തിപ്പെടുത്താനോ അല്ല ഞങ്ങൾ പുറപ്പെട്ടത്. Samastha ഒരു അനിവാര്യമായ ഘട്ടത്തിൽ ഉണ്ടാക്കേണ്ടി വന്ന ഒരു പ്രസ്ഥാനമാണ്. 1400 വർഷമായിട്ട്.
പ്രസിഡന്റ് യു ബഷീർ ഹാജി ഉളിയത്തടുക്കയും ക്ഷണിക്കുന്നു. കാസർഗോഡ് റേഞ്ചിന് വേണ്ടി സുബൈർ നിസാമി ക്ഷണിച്ചോളൂ.
85-ാം വാർഷിക സമ്മേളനത്തിൻ്റെ ഭാഗമായിക്കൊണ്ട് Samastha സന്ദേശം സാധാരണക്കാരിലേക്ക് കൈമാറാൻ സത്യസാക്ഷികളാവുക എന്ന ഉന്നതമായ ആ ഒരു സന്ദേശം സാധാരണക്കാരിലേക്ക് എത്തിക്കാൻ സമ്മേളനത്തിൻ്റെയും സമസ്തയുടെയും പ്രചരണം നടത്താനുമാണ് ഈ ജാഥ സംഘടിപ്പിക്കപ്പെട്ടത്.
സ്നേഹിതരെ കേൾക്കുവിൻ Samastha എന്നൊരു പേര്, സാത്വികരാം പണ്ഡിതർ കാട്ടിത്തന്ന നേര്.
സത്യസാക്ഷികളാവാനുള്ള വിളംബരവും നടത്തി. Samastha ഇതാ 85-ാം വയസ്സിൽ കൊടി പറത്തി. സച്ചിതര പണ്ഡിതന്മാർ പരിമളവും പരത്തി. Samastha യുടെ പതാക കീഴിൽ ജനത്തെ അണിനിരത്തി, ജനത്തെ അണിനിരത്തി. സത്യസാക്ഷികളാവാനുള്ള വിളംബരവും നടത്തി. Samastha ഇതാ 85-ാം വയസ്സിൽ കൊടി പറത്തി. പഴഞ്ചരാണ് നമ്മളെന്നു മുദ്ര കുത്തിവിടെ. പതിവായി ചില കുതന്ത്രങ്ങളും ഇറക്കി വന്നു ഇവിടെ. സ്വലത്തും ദിക്റ് മൗലൂദൊന്നും ദീനിലില്ലെന്നോതി സദാ നടക്കും പുത്തൻവാദികൾക്ക് ഇവിടെയില്ല പൊറുതി, ഇവിടെയില്ല പൊറുതി. സത്യസാക്ഷികളാവാനുള്ള വിളംബരവും നടത്തി. Samastha ഇതാ 85-ാം വയസ്സിൽ കൊടി പറത്തി. Samastha എന്ന പേർ വിളിച്ചാൽ സമസ്തയാവൂലല്ലോ. സകലവിധ ഹീലത്തുകൾ നടത്തലും പതിവല്ലോ. സമുന്നതര ഉലമക്കന്മാർ വാർത്തെടുത്ത Samastha, Samastha ക്കൊരു പകരം വെക്കാൻ ഒന്നുമില്ല അവസ്ഥ, ഒന്നുമില്ല അവസ്ഥ. സത്യസാക്ഷികളാവാനുള്ള വിളംബരവും നടത്തി. Samastha ഇതാ 85-ാം വയസ്സിൽ കൊടി പറത്തി. അഹ്ലു ബൈത്തിൽ പിറന്ന സയ്യിദർ വളവും വെള്ളവും നൽകി. അല്ലും പകൽ സുന്നത്ത് ജമാഅത്തിനെ.
ആരോഗ്യവും ദീർഘായുസും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ഉമ്മത്തിന് അമര നേതൃത്വം നൽകുവാൻ അള്ളാഹു അവർക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
കേരളത്തിൽ നിന്ന് തുടങ്ങി ഉപ്പളയിൽ സമാപിക്കുന്ന ഈ യോഗത്തിൽ സംബന്ധിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഞാൻ ആദ്യമായി സ്വാഗതം പറയുകയാണ്. പിന്നെ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. ബഹുമാന്യരായ നേതാക്കന്മാർ, ഒരുപാട് നേതാക്കന്മാർ കന്യാകുമാരിയിൽ നിന്ന് ഉപ്പള വരെ പ്രസംഗിച്ചു.
കേരളത്തിലെ സമാപന സ്വീകരണ കേന്ദ്രമായ ഉപ്പളയിലെ ഈ മഹത്തായ സമ്മേളനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി കാസർഗോഡ് ജില്ലാ
ആളുകളെല്ലാം നേരിട്ട് ക്ഷണിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച yathraa കേരളത്തിന്റെ വടക്കേ അതിർത്തിയായ ഉപ്പളയിൽ ഇന്ന് സമാപിക്കാൻ പോവുകയാണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് ബദൽ മറ്റൊരു Samastha ഉണ്ടാക്കാൻ നിങ്ങൾ അടിസ്ഥാനപരമായി എന്തെങ്കിലും ഒരു കാരണം നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിഞ്ഞാൽ, ഞാൻ പരസ്യമായി പറയുന്നു, അതിനെ വസ്തുതകൾ വെച്ചുകൊണ്ട് കൗണ്ടർ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ
ബഹുമാനപ്പെട്ട Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 85-ാം വാർഷിക സമ്മേളനത്തിൻ്റെ സന്ദേശം സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്ന മഹത്തായ ഉദ്ദേശത്തോടു കൂടിയാണ് Samastha Sandesha yathraa എന്ന ഈ മഹത്തായ പരിപാടി കഴിഞ്ഞ 23-ാം തീയതി കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ച് കേരളത്തിലേക്ക് കടന്ന് കേരളത്തിൽ നിന്നും വിവിധ ജില്ലകളെ
ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും മുറുക്കെ കൈപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് നമ്മുടെ ഉസ്താദന്മാർ കാണിച്ചു തന്ന പാതയിലൂടെ സഞ്ചരിക്കാൻ, കൂട്ടായി സംഘടനയ്ക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ.
സ്നേഹ.